കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 15-16 വാക്യങ്ങൾ. ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് അവനെ ഗ്രഹിപ്പിക്കാകുന്നവൻ ആർ? നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവർ ആകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയെങ്കിലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം കൊടുത്ത് ദൈവാശ്രയത്തോടെ ആയിരിക്കാൻ ദൈവം നൽകുന്ന കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കാം. വിശ്വാസ ജീവിതത്തിന് ആധാരമായി ആത്മീകമായ ബന്ധവും ഭൗതിക ജീവിതത്തിനാധാരമായി മാനസികമായ മനോതലത്തെയും തിരുവചനത്തിലൂടെ നമുക്ക് ദർശിപ്പാൻ കഴിയുന്നു. ജഡം അതിൻ്റെ ജഡീകമായ അനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ ജീവൻ്റെ സാന്നിധ്യമാകുന്ന മനസ്സ് എന്നത് ജീവിതത്തെ സമ്പുഷ്ടമാക്കുവാൻ പരിശ്രമിക്കുന്നു. ആ ജീവനെ ആത്മപ്രേരിതമാക്കി തീർക്കുമ്പോൾ മെനഞ്ഞവൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിന് ആത്മീക ബന്ധം ഞങ്ങളിലേക്ക്, വിശ്വാസ ജീവിതങ്ങളിലേക്ക് പകരപ്പെടുന്നു. ആത്മീക ബന്ധമെന്നതോ ആത്മാവിൻ്റെ ഉടമസ്ഥനായ സകലത്തെയും മെനഞ്ഞിരിക്കുന്നവനായ ജീവിതത്തിൻ്റെ ധന്യത യാഥാർത്ഥ്യമാക്കുന്നതിന് കഴിവുള്ളവനായ കർത്താവുമായിട്ടുള്ള ജീവബന്ധമാണ്. അതിനാൽ ആത്മീകനായി ആത്മീകയായി തീരുന്നത് വിവേചന ബുദ്ധി ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതാണ്. നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ ദാവീദ് രാജാവ് വിവേകമുള്ളൊരു ഹൃദയം, ആത്മീകമായൊരു ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ മനസ്സ് കരഗതമാക്കാൻ കഴിയുന്ന അനുഭവമാണ് ആത്മീക ബന്ധം. ആയതിനാൽ ആത്മീക ബന്ധത്തിലായിരിക്കുന്നവരെ തിരുവചനത്തിലൂടെ പറയുന്നു, നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവർ ആകുന്നു. ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി വിശ്വാസ ജീവിതത്തിൽ നമുക്ക് തീരാം. കർത്താവിനോട് ആലോചിച്ച് ജീവിക്കാം. ജീവിതം ധന്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കൃപയുള്ള പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വിനയപ്പെടുന്നു. ഭൗതിക ജീവിതത്തിൻ്റെ മധ്യേ ആത്മീക ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിന് അങ്ങ് സദാ ശ്രദ്ധാലുവായിരുന്നുവല്ലോ. പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും വരുമ്പോൾ ജീവിതത്തിൽ എന്താണ് യാഥാർത്ഥ്യമാകേണ്ടുന്നത് എന്ന് ഭാരപ്പെട്ടപ്പോൾ കർത്താവോ കർത്താവിൻ്റെ മനസ്സ് ആരാഞ്ഞറിയുന്നതിന്, തൻ്റെ പിതാവിൻ്റെ ഹിതം എന്തെന്ന് മനസ്സിലാക്കുന്നതിന് പിതാവിനടുക്കലേക്ക് സമാഗതരായതുപോലെ നമ്മുടെ ജീവിതങ്ങളിൽ ജീവിതാവശ്യങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ കർത്താവിൻ്റെ മനസ്സറിയുന്നതിന്, ആരാഞ്ഞറിയുന്നതിന്, നന്മതിന്മകളെ തിരിച്ചറിയുന്നതിന്, വിവേകമുള്ളവരായി തീരുന്നതിന് നാഥനടുക്കലേക്ക് ദൈനംദിനം കടന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിലൂടെ നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവർ. കർത്താവ് തിരുഹിതം എന്താണെന്ന് നമ്മോട് അറിയിക്കുമ്പോൾ അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിതയാത്രയെ ക്രമീകരിപ്പാൻ കൃപയുള്ളവരായി തീരുകയും ചെയ്യേണ്ടുന്നതിന് അങ്ങയുടെ മനസ്സിനെ ഞങ്ങൾക്ക് നൽകണമേ. തിരുഹിതമെന്താണോ അതിനനുസരിച്ച് ജീവിതയാത്രയിലാകുവാൻ കൃപ ചെയ്യണമേ. അതിലൂടെ ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങളും ഞങ്ങളും അനുഗ്രഹീതരായി തീരുന്നതിന് കൃപ ചെയ്യണമേ, ശക്തീകരിക്കണമേ. അങ്ങയുടെ മനസ്സുള്ളവരാക്കി ഞങ്ങളെ തീർക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്കേവർക്കും നമ്മുടെ വിശ്വാസ ജീവിതങ്ങൾക്കും ഇന്നും എന്ന് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.